വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമായിട്ടും കൃഷിയിൽ നൂറ് മേനി കൊയ്യുകയാണ് തിരുവനന്തപുരം കാട്ടാക്കടയിലെ കള്ളിക്കാട് പഞ്ചായത്ത്. നാടിനും നാട്ടുകാർക്കും ഗുണം ചെയ്യുന്ന പദ്ധതികൾ ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കുന്ന ഭരണ സംവിധാനമാണ് നേട്ടങ്ങൾക്ക് പിന്നിൽ.
തിരുവനന്തപുരം കാട്ടാക്കടയിലെ കള്ളിക്കാട് പഞ്ചായത്ത് വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ്. കുരങ്ങനും പന്നിയും മയിലും കാട്ടുപോത്തും വരെ കാടിറങ്ങി വരുന്നതും കൃഷി നശിപ്പിക്കുന്നതും പതിവ് കാഴ്ചയായിരുന്ന സ്ഥലം. എന്നാൽ ഇന്ന് കാര്യങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി ഓഫീസിന്റെയും നേതൃത്വത്തിൽ സോളാർ വൈദ്യുത വേലികളടക്കം സ്ഥാപിച്ച കൃഷിയിടങ്ങൾക്ക് സംരക്ഷണമൊരുക്കി.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയിൽ ആ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ ഒട്ടനവധിയായിട്ടുള്ള ആ, വന്യജീവി ആ, ശല്യങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. പന്നി, കുരങ്ങൻ, കാട്ടുപോത്ത്, അങ്ങനെയുള്ള മയിൽ പോലെയുള്ള ഒട്ടനവധിയായിട്ടുള്ള ആ, മൃഗങ്ങൾ ആ, നമ്മുടെ ഗ്രാമ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിയിടങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള കർഷകർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സോളാർ ഫെൻസിങ്ങുകൾ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ചെയ്തു വരികയാണ്.
ഭൂമിയില്ലാത്ത കർഷകർക്ക് പഞ്ചായത്തും കൃഷിഭവനും തന്നെ തരിശു ഭൂമി കണ്ടെത്തി നൽകിയത് പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്കാകെ ഉണർവ് നൽകി.
ഏകദേശം മൂന്ന് ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അത് പല സ്ഥലങ്ങളിലും തരിശു കിടന്ന സ്ഥലങ്ങൾ നമ്മുടെ M G N R E G എസിൻ്റെ സംയുക്തമായിട്ട് അവർ നിലം വൃത്തിയാക്കി തന്ന് അങ്ങനെയാണ് നമ്മൾ പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കൂടാതെ നമ്മൾ പൂവനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു രണ്ടര ഹെക്ടർ സ്ഥലത്ത് പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ജമന്തി ഓറഞ്ചും മഞ്ഞയും കളറിലാണ് കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അതും നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് പൂക്കൃഷി വിപണനം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിനും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പിന്നെ പദ്ധതി പ്രകാരം നമ്മൾ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
വന്യജീവി ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിച്ച് നൂറുമേനി വിളവ് കൊയ്യുകയാണ് കള്ളിക്കാട്ടെ കർഷകർ. മരച്ചീനി, വാഴ, മുളക്, പാവൽ, പടവലം, വെള്ളരി തുടങ്ങിയ ഒട്ടുമിക്ക വിളകളും പഞ്ചായത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. janam, Thiruvananthapuram.